നമുക്ക് കിരണിന്റെ കല്യാണിയുടെ നാളത്തെ നല്ലൊരു കഥ കേട്ടാലോ? അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അങ്ങനെ നാളത്തെ കഥയെ നമ്മൾ കാണുന്ന കാർത്തിക നല്ല സുന്ദരിയാക്കി ഒരുക്കിക്കൊണ്ട് കല്യാണിയും കാദംബരിയൊക്കെ ഹാളിലേക്ക് വരുവാണ്. പ്രകാശനും ഭാനുമതി മുത്തശ്ശിയൊക്കെ അവരെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അങ്ങനെ ഒരുക്കിക്കൊണ്ട് കല്യാണി അങ്ങോട്ടേക്ക് വരുന്നത്. പ്രകാശനം നോക്കിയൊന്ന് കാർത്തിയെ. പ്രകാശന് സന്തോഷമായി. പിന്നീട് പ്രകാശൻ അടുത്തേക്ക് എന്നിട്ട് കാർത്തിയെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, ഇപ്പോഴേ എനിക്ക് സന്തോഷമായി മോളെ. ഞാൻ നിന്നെ കല്യാണ വേഷത്തിൽ ഇതിനു മുമ്പ് കണ്ടിട്ടില്ല. മുമ്പ് നീ ഒരുങ്ങിയെങ്കിലും അന്ന് ഞാൻ ഓഡിറ്റോറിയത്തിലായതുകൊണ്ട് ആ കാഴ്ച കാണാൻ എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നിന്നെ ഇങ്ങനെ ഈ വേഷത്തിൽ കണ്ടപ്പോ എനിക്ക് സന്തോഷമായി. എന്റെ മോള് നല്ല സുന്ദരിയായിട്ടുണ്ടെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ കാദംബരി പറഞ്ഞു, അതെ അതിന്റെ ക്രെഡിറ്റ് ഞങ്ങൾക്കാ, എനിക്ക് കല്യാണിക്കൊക്കെ. ഭാനുമതി മുത്തശ്ശി പറഞ്ഞു, അതെ അത് ഞങ്ങൾക്കറിയാവുന്ന കാര്യമാ. കാരണം കല്യാണി എന്ന് പറഞ്ഞാല് നിസാര ആളൊന്നും അല്ലല്ലോ. ഇത് കണ്ടപ്പോ കല്യാണി പറഞ്ഞു, ദേ മുത്തശ്ശി വേണ്ട കേട്ടോ, എന്നെ അത്രയ്ക്ക് അങ്ങോട്ട് പുഴുത്തി പറയണ്ടെന്ന് പറഞ്ഞു. കാദംബരി പറഞ്ഞു, ഉള്ള കാര്യമല്ലേ മുത്തശ്ശി പറഞ്ഞേ, നിനക്ക് ഈ കാര്യത്തിലൊക്കെ നല്ല കഴിവല്ലേ. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് രതീഷ് പറഞ്ഞു, ഇനിയിപ്പോ അധികം താമസിപ്പിച്ചുകൂടാ, എത്രയും പെട്ടെന്ന് ദക്ഷിണ കൊടുത്ത് ഇറങ്ങണം, മുഹൂർത്ത സമയത്ത് തന്നെ നമ്മളവിടെ എത്തണം. അവിടെ ദിലീപിന്റെ വീട്ടുകാർ വരുമ്പോ സ്വീകരിക്കുകയൊക്കെ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. അങ്ങനെ ഒടുവിൽ ദക്ഷിണ കൊടുക്കാൻ തുടങ്ങുവാണ്. മുത്തശ്ശിക്ക് ദക്ഷിണ കൊടുത്തു. അതിനുശേഷം പ്രകാശനൊക്കെ ദക്ഷിണ കൊടുക്കുകയാണ്. പ്രകാശൻ പറഞ്ഞു, എന്റെ മോള് നല്ല ദീർഘസുമംഗലിയായിട്ട് വരട്ടെ, ഒരാപത്തും കൂടാതെ കല്യാണമൊക്കെ നടക്കണം. അങ്ങനെ ഒരു പ്രാർത്ഥന ഉണ്ടായിരുന്നുള്ളൂ പ്രകാശനും ഭാനുമതി അമ്മയ്ക്കൊക്കെ. അങ്ങനെ എല്ലാവർക്കും ദക്ഷിണയൊക്കെ കൊടുത്ത് ഇറങ്ങാൻ തുടങ്ങുമ്പോഴത്തേനും കിരൺ വിളിച്ചു. കിരൺ വിളിച്ചിട്ട് കല്യാണി വിളിച്ചു, എന്തായി കല്യാണി കാര്യങ്ങള്? അപ്പൊ കിരൺ ഓഡിറ്റോറിയത്തിലുണ്ടായിരുന്നു. അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കണം, ഒരിടത്തും ഒരു പ്രശ്നങ്ങളും ഉണ്ടായിക്കൂടാ എന്നൊരു ചിന്തയായിരുന്നു ഉണ്ടായിരുന്നേ. അപ്പോഴേക്കും കല്യാണി പറഞ്ഞു, ദേ കിരണേട്ടാ, ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങാൻ തുടങ്ങുവാന്ന് പറഞ്ഞു. ശരി എന്ന് പോരാൻ പറയണ. അങ്ങനെ അവരെല്ലാരും കൂടെ റെഡിയായി ഓഡിറ്റോറിയത്തിലേക്ക് ചെല്ലുവാണ്. ഓഡിറ്റോറിയത്തിലേക്ക് ചെന്ന് ലക്ഷ്മി അമ്മയും കല്യാണി എല്ലാരും കൂടെ ചേർന്നിട്ടാണ് കാർത്തികയുടെ കൈ പിടിച്ചങ്ങോട്ട് ഇറക്കുന്നത്. അങ്ങനെ കാർത്തിക അങ്ങോട്ട് ഇറങ്ങി ഓഡിറ്റോറിയത്തിന് അങ്ങോട്ട് കയറി പോവാ. ഈ സമയത്ത് അതിന്റെ അവിടെയായിട്ട് ഈ ഗംഗാപ്രസാദിന്റെ ഒരു കൂട്ടുകാരനുണ്ടായിരുന്നു. അവൻ കണ്ടു, ഇത് അവളല്ലേ, ആ കാർത്തികയല്ലേ എന്ന് മനസ്സിൽ ചിന്തിക്കുകയാണ്. അപ്പൊ ഇവളുടെ കല്യാണമാണോ? അവന് വിശ്വസിക്കാൻ പോലും പറ്റില്ല. അങ്ങനെയാണെങ്കിൽ ഗംഗേട്ടന് ഇതിനെക്കുറിച്ച് അറിയത്തില്ല, എത്രയും പെട്ടെന്ന് ഗംഗേട്ടനെ അറിയിക്കണമല്ലോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. പിന്നീട് അവിടുന്ന് അവനപ്പം തന്നെ പോവാണ്. കുറച്ച് സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനുമാണ് ദിലീപും കൂട്ടരും എത്തുന്നത്. അങ്ങനെ ദിലീപ് വന്നു കഴിഞ്ഞപ്പോഴത്തേനും കിരൺ കൊണ്ട് മാലയിട്ട് ദിലീപിനെ അങ്ങനെ സ്വീകരിക്കുന്നൊക്കെയുണ്ട്. അങ്ങനെ സ്വീകരിച്ചിട്ട് അകത്തേക്ക് കൂട്ടിക്കൊണ്ട് പോണ സമയത്ത് കിരൺ പറഞ്ഞു, ഇനിയിപ്പോ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, കുറച്ച് കഴിയുമ്പോൾ മുഹൂർത്തമല്ലേ, ഈ കല്യാണം നടക്കണം, അവനിട്ടുള്ള ഏറ്റവും വലിയ അടിയായിരിക്കണം എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ ദിലീപ് പറഞ്ഞു, അതാ എന്റെ ആഗ്രഹം. ഇതിനുശേഷം ഞാനും ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. എന്ത്? അതൊക്കെ ഉണ്ട് കിരണേ, അവനറിയണം എന്റെയും കാർത്തിയുടെ കല്യാണം കഴിഞ്ഞെന്നുള്ള കാര്യം. ഞാന് മാധ്യമപ്രവർത്തകരെയൊക്കെ വിളിക്കുന്നുണ്ട്, അവരെയൊക്കെ വിളിച്ച് ന്യൂസ് ചാനലുകാരെയൊക്കെ വിളിച്ചിട്ട് ഞാനൊരു വാർത്തയും കൂടെ കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോ രേണു പറഞ്ഞു, എടാ മോനെ അതൊക്കെ വേണോ, റിസ്ക് ആയിട്ടുള്ള കാര്യമാണ്, ഇപ്പൊ നീ അതിനൊന്നും മുതിരണ്ട, തൽക്കാലത്തേക്ക് ഇങ്ങനെ അങ്ങോട്ട് പോട്ടെ, ആരും അറിയാതിരിക്കുന്ന ഭേദം. ആ ഗംഗാപ്രസാദ് ഒരു കാരണവശാലും ഇപ്പൊ അറിയാൻ പാടില്ല. ദിലീപ് പറഞ്ഞു, അങ്ങനെ നമ്മൾ പേടിച്ചു മാളത്തിൽ കയറി ഒളിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ അമ്മേ? അങ്ങനെ പേടിച്ചിരിക്കാനുള്ളതല്ല, ഉറപ്പായിട്ടും അവനിട്ടൊരു പണി കൊടുക്കണം, അവനറിയണം, കല്യാണം കഴിഞ്ഞതിന് ശേഷം മാത്രം അവനറിയാൻ പാടുള്ളെന്ന് പറഞ്ഞു. കിരൺ പറഞ്ഞു, അത് ഞങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുന്ന കാര്യമാ ദിലീപേ, ഉറപ്പായിട്ടും അവനറിയണം, അവനിത് അറിഞ്ഞു കഴിയുമ്പത്തിനും ഏറ്റവും വലിയ അടിയായിരിക്കും അവനിട്ട് കിട്ടാൻ പോണേന്നൊക്കെ പറഞ്ഞു. ഇതേ സമയത്ത് ഭാനുമതിയമ്മ അകത്തേക്ക് കയറി വന്നു. പിന്നീട് രേണുവിന്റെ അടുത്തേക്ക് വന്ന് രേണുവിന്റെ കയ്യിലൊക്കെ പിടിച്ചിട്ട് പറഞ്ഞു, എനിക്ക് ഇപ്പോഴൊരു സമാധാനമായത്, ഞങ്ങളുടെ മോളെ എന്തായാലും സ്വീകരിക്കാൻ തയ്യാറായല്ലോ. ദിലീപിന്റെ അച്ഛൻ മരിച്ചു കഴിഞ്ഞപ്പോ ഞങ്ങൾ ഓർത്തു ഈ കല്യാണം നടക്കില്ലാന്നാ, എല്ലാവർക്കും സങ്കടമായിട്ടുണ്ടായിരുന്നു. വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ കല്യാണം വേണ്ടെന്ന് വെക്കായിരുന്നു. ദിലീപിന്റെ അമ്മയോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. കാരണം ഒരുപക്ഷെ നിങ്ങൾ ഈ കല്യാണം വേണ്ടെന്ന് പറഞ്ഞിട്ടാണ് ദിലീപ് ഈ കല്യാണത്തിന് സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനിയിപ്പോ ദിലീപ് ഇത് തന്നെ വേണമെന്ന് നിർബന്ധ ബുദ്ധി പിടിച്ചാലും ചിലപ്പം രേണുവിന് തോന്നുക ഈ കല്യാണം വേണ്ടാന്ന് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ വലിയ ആത്മഹത്യാ ഭീഷണി മുഴക്കിയിട്ടാണെങ്കിലും മകനെ ഇതിനകത്തൊന്ന് പിന്തിരിപ്പിക്കായിരുന്നു. പക്ഷെ അങ്ങനെയൊന്നും ഉണ്ടായില്ലല്ലോ. മോന്റെ ആഗ്രഹം അല്ലെങ്കിൽ മോന്റെ അച്ഛന്റെ ആഗ്രഹം അത് നടക്കണമെന്ന് ആഗ്രഹിച്ച് ഇപ്പോഴും ഇത്ര വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ട് സമ്മതിച്ചല്ലോ, അതിനെങ്ങനെ നന്ദി പറയണമെന്ന് അറിയില്ല എന്ന് പറഞ്ഞു. അപ്പോഴേക്കും രേണു പറഞ്ഞു, ആദ്യമൊക്കെ എനിക്ക് ദേഷ്യമായിരുന്നു, എന്തിനു വേണ്ടിയിട്ടാ ഇവനിങ്ങനെ വാശി പിടിക്കണം ദിലീപ് കാർത്തിക്ക് വേണ്ടി. പിന്നെ എനിക്ക് മനസ്സിലായത് അവന്റെ അച്ഛന്റെ ആഗ്രഹം പോലെ തന്നെയാണ്. അവന്റെ അച്ഛന്റെ ആത്മാവിന് ശാന്തി കിട്ടണമെങ്കിൽ കാർത്തികയുടെയും ദിലീപിന്റെ കല്യാണം നടക്കണം. എന്തിനു വേണ്ടിയിട്ടാണോ അവൻ എന്റെ വാസുവേണ്ണെ കൊന്നത്? അപ്പൊ അവനിട്ട് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു അടിയാണിത്. ഇത് കണ്ടു കഴിയുമ്പത്തിന് അദ്ദേഹത്തിന് മോളിന് സന്തോഷമാവെന്ന് പറഞ്ഞു. അപ്പോഴേക്കും കല്യാണി അങ്ങോട്ടേക്ക് വരുന്നേ. കല്യാണി വന്നിട്ട് പറഞ്ഞു, എന്റെ അമ്മയുടെ ആത്മാവിനും അതുപോലെ തന്നെ അമ്മനുവിന്റെ അച്ഛന്റെ ആത്മാവിനും ഒക്കെ ശാന്തി കിട്ടണമെങ്കിൽ അവൻ ആ ദുഷ്ടൻ ഗംഗാപ്രസാദ് മരിക്കണം. അതുപോലെ തന്നെ അവനിട്ട് കിട്ടാൻ പറ്റുന്നതിൽ വെച്ച് ഏറ്റവും വലിയ പണിയല്ലേ കിട്ടാനായിട്ട് പോകുന്നേന്ന് പറഞ്ഞു. ആന്റി വിഷമിക്കുമെന്നും വേണ്ട, അധികം വൈകാതെ അത് സംഭവിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ രേണുവിനെ ആശ്വസിപ്പിക്കുന്നൊക്കെയുണ്ട്. അതേ സമയത്ത് ഗംഗാപ്രസാദിന്റെ അടുത്തേക്ക് ഗംഗാപ്രസാദിന്റെ കൂട്ടുകാരൻ ചെല്ലുവാണ്. ഈ സമയത്ത് ഗംഗാപ്രസാദ് ഭയങ്കര സന്തോഷത്തിലാ, കല്യാണം മുടങ്ങിയല്ലോ, ഇനിയിപ്പം കുറച്ച് നാളത്തേക്ക് വലിയ പ്രശ്നമില്ല, അങ്ങനെ ഒരു പണി കൊടുക്കാൻ പറ്റിയില്ലോ എന്നൊരു ചിന്തയിലൊക്കെ ആയിരുന്നു. അങ്ങനെ അവിടേക്ക് ചെന്നു. ചെന്ന് വെച്ചിട്ട് ഗംഗയോട് പറഞ്ഞു, എടാ ഇന്ന് ഞാനൊരു കാഴ്ച കണ്ടെന്ന് പറയണേ. എന്ത് കാഴ്ച? അതെ, ആ ക്ഷേത്രത്തിനടുത്തായിട്ട് ഒരു ചെറിയൊരു ഓഡിറ്റോറിയം ഇല്ലേ, ആ ഞാൻ അവിടെ വെച്ചൊരാളെ കണ്ടെന്ന് പറയണ. നിന്റെ പെങ്ങളാ കാർത്തിക ഉണ്ടല്ലോ, അവളെ ഞാൻ കണ്ടെന്ന് പറയണ. കാർത്തിക, അതെ, അവളുടെ കൂടെ അവളുടെ അനുജത്തി അമ്മയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവള് കല്യാണ വേഷത്തിലാണ് ഓഡിറ്റോറിയത്തിലേക്ക് പോയെന്ന് പറഞ്ഞു. കല്യാണ വേഷത്തില? അതെ, കാറിൽ നിന്നിറങ്ങി ഓഡിറ്റോറിയത്തിലേക്ക് പോകുന്ന കാഴ്ചയാണ് ഞാൻ കണ്ടത്. കല്യാണ വേഷത്തിലായിരുന്നു അവളെന്ന് പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പം ഒരു നിമിഷം ആലോചിച്ചിട്ട് ഗംഗ ചോദിച്ചു, അല്ല നിനക്ക് ആള് തെറ്റിപ്പോയതാണോ? അല്ലടാ, ഞാൻ ശരിക്കും കണ്ടതാ. അവളെ മാത്രം കണ്ടോളൂ, വേറെ ആരെങ്കിലും കണ്ടോ? ഏയ്, വേറെ ആരെയും കണ്ടില്ല, ചെക്കനെയൊന്നും കണ്ടിട്ടൊന്നുമില്ല. ഇന്ന് അവളുടെ കല്യാണമെന്ന് എനിക്ക് തോന്നിയെന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോ ഗംഗാപ്രസാദ് പറഞ്ഞു, അല്ല ആ ദിലീപുമായിട്ടുള്ള ബന്ധം ഇനി വേണ്ടെന്നല്ല തീരുമാനിച്ചിരിക്കുന്നത്, അപ്പൊ പിന്നെ ആരായിരിക്കും വരനാരായിരിക്കും ചോദിച്ചു. അതിനെക്കുറിച്ചൊന്നും എനിക്കൊന്നും അറിയില്ലടാന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ ഗംഗാപ്രസാദ് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഒരു കാരണവശാലും ഈ വിവാഹം നടക്കാൻ പാടില്ല. അവളുടെ കഴുത്തിൽ ആരും താലി കെട്ടത്തില്ല. അവളുടെ കഴുത്തിൽ താലി കെട്ടാൻ ആര് വന്നാലും അവന്റെ അവളുടെ കഥ ഞാൻ കഴിച്ചിരിക്കും. അതിന് ധൈര്യമുള്ള ആരാന്ന് എനിക്കൊന്ന് അറിയണമല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. ആ സമയം കൂട്ടുകാരൻ പറഞ്ഞു, എടാ സൂക്ഷിച്ചും കണ്ടും വേണം, ചിലപ്പോ പോലീസ് പ്രൊട്ടക്ഷൻ ഉണ്ടോന്ന് അറിയത്തില്ല. പിന്നെ ആ കിരണും കൂട്ടരും അവിടെ കാണുമായിരിക്കും. നമ്മൾ ചിലപ്പോൾ ചെല്ലുമെന്ന് അവർക്കൊരു പ്രതീക്ഷ ഉണ്ടെങ്കിൽ അവർ കാത്തിരിക്കും നമ്മളെ. നമുക്ക് അങ്ങോട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ആ കല്യാണം ഇപ്പൊ തന്നെ നടക്കുമെന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോ ഗംഗാപ്രസാദ് പറഞ്ഞു, ഒരു കാരണവശാലും കല്യാണം നടക്കില്ല, അത് മുടക്കാനായിട്ട് എനിക്കറിയാം. ഈ ഗംഗാപ്രസാദിനോടെ കളിയെന്നൊക്കെ പറഞ്ഞിട്ട് ഗംഗാപ്രസാദ് ചില പ്ലാനുകളൊക്കെ തയ്യാറാക്കി അങ്ങോട്ട് പോകാനായിട്ട് ഒരുങ്ങുവാണ്. ഇതേ സമയത്ത് കിരണിന്റെ അടുത്തേക്ക് പ്രകാശം വന്നു. പ്രകാശം വന്നിട്ട് പറഞ്ഞു, മോനെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഓക്കെ അല്ലേന്ന് ചോദിച്ചു. എല്ലാം ഓക്കെ അച്ഛാ, ഇനിയിപ്പം മുഹൂർത്തം ആയാൽ മതി, കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയായിട്ട് തന്നെ നടക്കുമെന്ന് പറഞ്ഞു. ബന്ധുക്കാരെ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, അവര് വീട്ടുകാരെ കുടുംബക്കാര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സിമ്പിളായിട്ടൊരു താലികെട്ട് അത്രമാത്രം, അല്ലാതെ അത്ര ആൾക്കാരെ ഒന്നും വിളിച്ച് ചടങ്ങുകളൊന്നും നടത്താൻ പറ്റിയ സാഹചര്യം ആയിരുന്നില്ലോ അത്. ഈ വേണമെങ്കിൽ ഇതിനൊക്കെ ശേഷം ഗംഗാപ്രസാദിന്റെ കഥ കഴിഞ്ഞതിന് ശേഷം വേണം റിസപ്ഷനും കാര്യങ്ങളൊക്കെ വെക്കാന്നൊരു ചിന്താഗതിയായിരുന്നു അവർക്കൊക്കെ ഉണ്ടായിരുന്നേ. അതുവരെ ഇങ്ങനെ അങ്ങോട്ട് പോട്ടെ എന്നൊരു ചിന്ത. പ്രകാശ് എന്നിട്ട് കിരണിനോട് പറഞ്ഞു, അവൻ ഇങ്ങോട്ടേക്ക് വരുവാടാ മോനെന്ന് ചോദിച്ചു. ആ ഗംഗ, അവൻ വരട്ടാച്ചാ, ഇപ്പൊ എനിക്ക് അവനെ പേടിയില്ല, എനിക്കെന്നല്ല ഇവിടെ ആർക്കും പേടിയില്ലാന്ന് പറഞ്ഞു. പ്രകാശം പറഞ്ഞു, എനിക്കും പേടിയൊന്നുമില്ല, പക്ഷെ കാർത്തിക മോൾക്ക് എന്തെങ്കിലും ആപത്ത് സംഭവിക്കുമെന്ന് മുമ്പേ അവൻ ചെയ്തു കൂട്ടി എന്താന്നൊക്കെ അറിയാലോ. അവന് ഒന്നും നോക്കാനില്ല, നഷ്ടപ്പെടാനും ഒന്നുമില്ല. അതുകൊണ്ട് അവനൊരു ചാവേറായിട്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിലും എല്ലാവരുടെയും ജീവിതം തീരുമെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ കിരൺ പറഞ്ഞു, അങ്ങനെ എന്തേലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അവൻ ജീവനോടെ ഇരിക്കു വെച്ചാ, ഒരിക്കലും ഇല്ലാന്ന് പറഞ്ഞു. ഞാൻ മരിച്ചിട്ടാണ് ശരി, എനിക്ക് എന്തായാലും ഈ കുടുംബത്തിലുള്ളവരെ രക്ഷിക്കണം, അതൊന്നും ഓർത്തിട്ട് അച്ഛൻ പേടിക്കണ്ടെന്ന് പറയണ. കുറച്ചു കഴിഞ്ഞപ്പോ മുഹൂർത്തത്തിനുള്ള സമയമായി. അപ്പോഴേക്കും പ്രകാശം വന്നിട്ട് ദിലീപിനോടൊക്കെ പറഞ്ഞു, അത് മുഹൂർത്തത്തിനുള്ള സമയമായി, മണ്ഡപത്തിലേക്ക് കയറാനുള്ള സമയമെന്ന് പറയണ. അങ്ങനെ ദിലീപിന്റെ കൈ പിടിച്ച് രേണു മണ്ഡപത്തിലേക്ക് കൊണ്ടേ ഇരുത്തുന്നുണ്ട്. ആ സമയം കാർത്തികയുടെ നെഞ്ചിനകത്തൊക്കെ ഒരു പടപട ഇടിപ്പാ, എങ്ങനെയാവുമെന്ന് അറിയത്തില്ല. കാരണം ഈ കെട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ കെട്ട് കഴിഞ്ഞെന്ന് പറയാൻ പറ്റുള്ളൂ. അവനെങ്ങാനും ഇനി അറിഞ്ഞിട്ടുണ്ടെങ്കിലോ എന്നൊരു ചിന്തയൊക്കെയാണ് മനസ്സിലുണ്ട്.
ആ സമയത്ത് പ്രകാശ് നേരെ രതീഷിനടുത്ത് ചെന്നു. രതീഷിനടുത്ത് ചെന്നിട്ട് പറഞ്ഞു, രതീഷേ നീ ഇവിടേക്കൊന്ന് സൂക്ഷിക്കണം, ഇവിടെയൊക്കെ ഒന്ന് നോക്കണമെന്ന് പറയണം. ആരും ഇങ്ങോട്ട് കയറി വരാനൊന്നും പോകുന്നൊന്നുമില്ല. പക്ഷെ അറിയാലോ, എങ്ങാനും മണത്തറിഞ്ഞ് ആ ഗംഗാപ്രസാദ് എത്തിയിട്ടുണ്ടെങ്കിൽ അവന്റെ സ്വഭാവം കൊണ്ട് പറയാൻ പറ്റില്ല. ഇവിടെയുള്ള ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവൻ ആ കാര്യങ്ങൾ അറിയും, അവൻ ഇങ്ങോട്ടേക്ക് വരും. അത് കേട്ടപ്പോ രതീഷ് പറഞ്ഞു, അങ്ങനെയൊന്നും സംഭവിക്കില്ല അച്ഛാ, ഞാൻ നോക്കിക്കോളാം, എന്താ വേണ്ടതെന്ന് എനിക്കറിയാം. ഒരു കാരണവശാലും അവൻ ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട് അവന് വെറുതെ വിടാനും പോകുന്നില്ല. അവൻ വേഷം മാറി വന്നാലും നമ്മളിനി തിരിച്ചറിയും. കാരണം ഇവിടെ നമുക്കറിയാവുന്നവരൊക്കെയല്ലേ ഉള്ളൂ, പുറത്തൊന്നും ആരും ഇല്ലല്ലോ. അതുകൊണ്ട് ആ കാര്യത്തെ അച്ഛൻ പേടിക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് പ്രകാശനെ സമാധാനിപ്പിക്കണം. അങ്ങനെ എന്താണെങ്കിലും കാർത്തികയുടെയും ദിലീപിന്റെയും കല്യാണം നടക്കാൻ പോവാ. ആ സമയത്ത് ഗംഗാപ്രസാദും കൂടെ വരും. വന്നിട്ടുണ്ടെങ്കിൽ അവനെ വെറുതെ വിടത്തില്ല കിരണും കല്യാണിയൊക്കെ. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.